ഹലോ സുഹൃത്തുക്കളെ, സെൻട്രിസിറ്റിയിൽ നിങ്ങളുടെ സമ്പത്ത് പങ്കാളിയിലേക്ക് സ്വാഗതം. ഞാൻ ആദിത്യ ശങ്കറാണ്. എന്നോടൊപ്പം ഇന്ന് സെൻട്രിസിറ്റിയുടെ ഇക്വിറ്റികൾ വിഭാഗം നയിക്കുന്ന സച്ചിൻ ജസൂജയും ഉണ്ട്. ഇന്നത്തെ ചർച്ചയുടെ വിഷയം വളരെയധികം പ്രാധാന്യമുള്ള ഒരു പുതിയ ആസ്തി വിഭാഗം അല്ലെങ്കിൽ ഇക്വിറ്റികളിൽപ്പെട്ട ഒരു ഉപവിഭാഗം, അതായത് Pre-IPO ഇക്വിറ്റികൾ അല്ലെങ്കിൽ സാധാരണയായി അറിയപ്പെടുന്നത് Unlisted ഇക്വിറ്റികൾ എന്നതാണ്. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഈ ഉപാസ്തി വിഭാഗത്തിന്റെ വിവിധ വശങ്ങളും ഈ ഉപാസ്തി വിഭാഗം എങ്ങനെ അവതരിപ്പിക്കാം, എങ്ങനെ പൊസിഷൻ ചെയ്യാം എന്നതുമാണ്. നാം ഇത് നമ്മുടെ ക്ലയന്റുകളുമായി, പങ്കാളികളുമായി തുടങ്ങിയവരുമായി ചർച്ച ചെയ്യുമ്പോൾ ഈ ഉപാസ്തി വിഭാഗം എങ്ങനെ പോർട്ട്ഫോളിയോയിലേക്ക് മൂല്യം ചേർക്കുന്നു, റിട്ടേണുകൾക്ക് കൂടുതൽ ഉണർവ് നൽകുന്നു എന്നതെല്ലാം എങ്ങനെ വ്യക്തമായി വിശദീകരിക്കാമെന്നതും. അപ്പോൾ ഹായ് സച്ചിൻ, ഷോയിലേക്ക് സ്വാഗതം. ഹായ് സച്ചിൻ, സൂക്ഷ്മമായി അറിയാൻ ആഗ്രഹിക്കുന്നു, Pre-IPO ഇക്വിറ്റികൾ അല്ലെങ്കിൽ Unlisted ഇക്വിറ്റികൾ അല്ലെങ്കിൽ അവയെ എന്ത് പേരിലാണെങ്കിലും വിളിക്കുന്നത്, അതിന്റെ നിർവചനം എന്താണ്? ഇതിന്റെ ഉദ്ദേശ്യം എന്താണ്? ആർക്കാണ് ഈ ഇൻസ്ട്രുമെന്റുകളിൽ നിക്ഷേപിക്കാൻ ആഗ്രഹം ഉണ്ടാകുന്നത്?
ശരി. പേർ സൂചിപ്പിക്കുന്നത് പോലെ Pre-IPO theme എന്നത് ഇതുവരെ സ്റ്റോക്ക് മാർക്കറ്റിൽ എത്തിയിട്ടില്ലാത്ത കമ്പനികളെയാണ് സൂചിപ്പിക്കുന്നത്. അവ ഇപ്പോൾ എതേ അല്ലെങ്കിൽ കഥയിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. ഇത് ഭാവിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടാവാം. അവർ AU fail ചെയ്യാം. അവർ IPOയ്ക്ക് മുന്നോട്ട് വരാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ പൊതുജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ചിട്ടില്ല. അതിനാലാണ് ഇവയെ Pre-IPO theme അല്ലെങ്കിൽ Unlisted എന്ന് വിളിക്കുന്നത്. അവ എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. എന്തുകൊണ്ടാണ് ആരെങ്കിലും ഈ തരത്തിലുള്ള നിക്ഷേപങ്ങൾ പരിഗണിക്കേണ്ടത് എന്ന് നോക്കാം. നാം 5-6 വർഷങ്ങൾക്ക് മുമ്പ് അത്തരം കാലഘട്ടം വരെ സംസാരിക്കുമ്പോൾ ഇത്തരം അവസരങ്ങൾ സ്ഥാപനങ്ങൾക്കു മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. അവർ ഈ കമ്പനികളിൽ വലിയ ഇടപാടുകൾ നടത്തുകയായിരുന്നു. വ്യവസായത്തിലെ മറ്റ് ലിസ്റ്റ് ചെയ്ത കമ്പനികളേക്കാൾ വേഗത്തിൽ വളരുന്നവയായിരുന്നു ഇവ. എവിടെയായാലും മാനേജ്മെന്റ് നല്ലതാണെന്ന്, കോർപ്പറേറ്റ് ഗവർണൻസ് നല്ലതാണെന്ന് കണ്ടെത്തിയാൽ അവിടെ ഒരു ലിസ്റ്റ് ചെയ്ത ഷെയറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൂല്യനിർണ്ണയത്തിൽ ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നു. അതിനാൽ ആ സ്ഥാപനങ്ങൾ ഇത്തരം കമ്പനികളിൽ ഓഹരി വാങ്ങുകയും പിന്നീട് അവരുടെ ഫണ്ടുകൾ വഴി ഡോണമെന്റ് ക്ലയന്റുകൾക്ക് അത് ഓഫർ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 5 കുറയ്ക്കുക 7 വർഷങ്ങളിൽ ഭദ്രത എന്ന ട്രെൻഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. കമ്പനിയുടെ ഓഹരികളുടെ വലിയൊരു പങ്ക് സ്വന്തമാക്കിയ നിരവധി ജീവനക്കാരുണ്ട്. അവ കമ്പനികൾ ഇനിയും ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആ ഓഹരികൾ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്ഥാപനങ്ങൾ പോലും നേരിട്ട് ഡൈനമിക് ക്ലയന്റുകൾക്ക് വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓഹരികൾ മാർക്കറ്റിൽ സഞ്ചരിക്കുന്നു. മാർക്കറ്റ് ദിവസേന വളരുകയും ചെയ്യുന്നു. നാം ഈ ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികൾ, ഇത് ഏത് കമ്പനിയായാലും പ്രശ്നമില്ല. ഹോട്ടൽ, റെസ്റ്റോറന്റ്, ഏതെങ്കിലും സ്വകാര്യ കമ്പനി പോലും.
ലിസ്റ്റ് ചെയ്യാത്ത കമ്പനിയായി പരിഗണിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് വൈകിയ ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന കമ്പനികളെക്കുറിച്ചാണ്. അവ വളരെ വേഗത്തിൽ വളരുകയാണ്. അവയുടെ മൂല്യനിർണ്ണയം വളരെ ആശ്വാസകരമാണ്. ലിസ്റ്റ് ചെയ്ത കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ആകർഷകമായിരിക്കാം. അവ അതിലുമധികം വേഗത്തിൽ വളരുന്നുണ്ടാകാം. ലിസ്റ്റ് ചെയ്ത കമ്പനികളേക്കാൾ വലിയവയാകാനും ഇവയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ നമുക്ക് ഈ കമ്പനികളെ വിലയിരുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഒരാൾ ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികളിലേക്ക് പോകേണ്ടത്? വളർച്ചയ്ക്ക് ഇത്തരത്തിലുള്ള മികച്ച അവസരങ്ങൾ കണ്ടെത്താനാകുന്നില്ലെങ്കിൽ മാത്രമേ അതിന് അർഹതയുള്ളൂ. അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്ത മാർക്കറ്റിൽ തന്നെ ധാരാളം അവസരങ്ങളുണ്ട്. പക്ഷേ ലിസ്റ്റ് ചെയ്യാത്ത സെഗ്മെന്റ് വളരുകയാണ്. അവിടെ വളരെ വളരെ ആകർഷകമായ ചില അവസരങ്ങൾ ഉണ്ട്. അവ പരിഗണിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഞാൻ സംഗ്രഹിക്കാം. ഉദാഹരണത്തിന് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടും പ്രൈവറ്റ് ഇക്വിറ്റി ഫണ്ടുകളും വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഈ ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികളിൽ വളരെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ കമ്പനികൾ വളർന്നതുകൊണ്ടും ഈ ഫണ്ടുകൾക്ക് ചില മൾട്ടിപ്പിളുകൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ടായതുകൊണ്ടും അവർ പ്രൈവറ്റ് മാർക്കറ്റിലേക്കാണ് എക്സിറ്റ് ചെയ്യുന്നത്. രണ്ടാമതായി, പല പ്രാരംഭഘട്ടത്തിലെ ജീവനക്കാരും ഏതൊരു ലെവൽ ജീവനക്കാരും എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷനുകൾ ലഭിച്ചിട്ടുണ്ടാവും. അവർക്ക് ആ ഓപ്ഷനുകൾ എക്സിറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകാം, കാരണം അവർക്ക് ആ മൾട്ടിപ്പിൾ റിട്ടേണുകൾ ലഭിച്ചിട്ടുണ്ടാവും.
എല്ലാവർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആർക്കെങ്കിലും വീട് വാങ്ങണം, ആരെങ്കിലും മറ്റിടത്ത് നിക്ഷേപിക്കണം എന്നുണ്ടാകും. അതിനാൽ ഈ ഓഹരികൾ അവർ സാധാരണയായി മാർക്കറ്റിൽ വിൽക്കുന്നു. ഇതാണ് ലിക്വിഡിറ്റി ഉണ്ടാകുന്ന വിധം.
അതെ, പക്ഷേ എന്റെ ചോദ്യം ഇതാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, പലരും എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഷെയർ വരുന്നത് വരെ കാത്തിരിക്കാതിരിക്കാൻ എന്താണ് കാരണമെന്ന്. നമുക്ക് അറിയാം, കമ്പനി ലിസ്റ്റ് ചെയ്തതിനു ശേഷം വാങ്ങാമല്ലോ. അതെ, കമ്പനി ലിസ്റ്റിംഗിന് ഇത്രയും അടുത്ത് എത്തിയിരിക്കുമ്പോൾ, അതെ, നമുക്ക് ലിസ്റ്റിംഗിന് മുമ്പ് വാങ്ങുന്നതിന് പകരം ലിസ്റ്റിംഗിന് ശേഷം വാങ്ങാൻ കാത്തിരിക്കാതിരിക്കാൻ എന്താണ് കാരണമെന്നു.
ഇതിന് രണ്ട് ഉത്തരങ്ങളുണ്ട്. ഞാൻ ആദ്യം പറയാം, നമുക്ക് ലാതെ കാത്തിരിക്കണമെന്നുണ്ടെങ്കിൽ പോലും. നാം പല ഉദാഹരണങ്ങൾ കണ്ടിട്ടുണ്ട്. ഇടയിലത്തേത് ടാറ്റ ടെക്നോളജീസ് ആയിരുന്നു. എല്ലാവർക്കും തന്നെ ഇത് ഒരു മികച്ച കമ്പനിയാണെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. 26 വർഷങ്ങൾക്ക് ശേഷം ടാറ്റ ഷാറ്റ് കൊണ്ടുവന്നതാണ്. ഇത് ഓട്ടോമോട്ടീവ് ഡിസൈനിങ്ങിലും ഓട്ടോമോട്ടീവ് ടെക്നോളജിയിലും പ്രവർത്തിക്കുന്നതാണ്. അതാണ് ഭാവി, അല്ലേ? എന്നാലും അറിയാം, പല നിക്ഷേപകരും സന്ധ്യയിൽ പങ്കെടുത്തു, പക്ഷേ ആരും ഒന്നും നേടാൻ കഴിഞ്ഞില്ല. ആർക്കെങ്കിലും അലോട്ട്മെന്റ് കിട്ടിയാലും 2 കുറയ്ക്കുക 3 കോടി അപേക്ഷകൾക്കുമേൽ 14,000, 50,000 എന്നിങ്ങനെയായിരിക്കും. അതിനാൽ അലോട്ട്മെന്റ് ഉണ്ടായിരുന്നില്ല. ഒരു നല്ല ബ്രാൻഡും ഉയർന്ന വളർച്ചയുള്ള കമ്പനിയും ഉണ്ടെങ്കിൽ മാർക്കറ്റ് അതിനെ യാത്ത സമയത്ത് തന്നെ തിരിച്ചറിയും. അതിനുശേഷം എല്ലാവരും അതിലേക്ക് ചാടും. പിന്നെ ആളുകൾക്ക് അത് കിട്ടാറില്ല. അതിനാൽ സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ നിങ്ങൾക്ക് കിട്ടാൻ കഴിയുന്നുവെങ്കിൽ അതാണ് നല്ലത്. അത് തന്നെയാണ് അവസരം നൽകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, വിലയിരുത്തലിൽ ഒരു വ്യത്യാസം ഉണ്ടാകാം. കമ്പനികൾക്ക് ഭൂരിഭാഗവും സന്ധ്യയ്ക്ക് വരുമ്പോൾ അവർ വളരെ നല്ല വിലയിരുത്തലിലാണ് വരുന്നത്, ലിസ്റ്റ് ചെയ്ത മറ്റ് കമ്പനികളുമായി താരതമ്യം ചെയ്യുന്നു. പക്ഷേ ശാന്തയുടെ വാർത്തയൊന്നും ഇല്ലാത്തപ്പോൾ, EO പോലും ഫെയിൽ ചെയ്തിട്ടില്ലാത്തപ്പോൾ ഈ കമ്പനികൾ വളരെ കുറച്ച് ആളുകളുടെ കയ്യിലായിരിക്കും. അതിനാൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിലയിരുത്തൽ സാധാരണയായി അത്രയൊന്നും ഉയർന്നതായിരിക്കില്ല.
അതിനാൽ ഇവിടെ ഒരു വിലയിരുത്തൽ വ്യത്യാസമുണ്ട്. അതിനാൽ ഇവിടെ ഏകദേശം 40 മുതൽ 60% വരെ ആൽഫ ഉണ്ടാകാം, ചില ലിസ്റ്റ് ചെയ്ത മത്സരക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ. അതിനാൽ ഈ കമ്പനികളിൽ പ്രവേശിക്കുന്നത് നല്ലതാണ്, പക്ഷേ തീർച്ചയായും അവരുടെ ഉപദേശകരിൽ നിന്ന് കൺസൾട്ടേഷൻ എടുത്ത ശേഷം മാത്രം. പക്ഷേ ഇത്തരത്തിലുള്ള അവസരങ്ങൾ നിലവിലുണ്ട്. അതിനാൽ ആരെങ്കിലും നിങ്ങളെ ഉപദേശിക്കാൻ കഴിയുന്നെങ്കിൽ സൺഡേക്ക് മുമ്പ് ഈ അവസരങ്ങളിൽ ചാടുന്നത് നല്ലതാണ്.
അല്ലേ? അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന അലോക്കേഷൻ ലഭിക്കുന്ന സാധ്യത വളരെ വളരെ കൂടുതലാണ്, നാം അൺലിസ്റ്റഡ് സ്പേസിൽ പങ്കെടുത്താൽ. അതെ, കാരണം നിങ്ങൾ നൽകുന്ന പണത്തിന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്ര അലോക്കേഷൻ ലഭിക്കണമെന്നില്ല. രണ്ടാമതായി, ലിസ്റ്റിംഗിന് ശേഷം അല്ലെങ്കിൽ സമയത്ത് ഉയർന്ന വിലയിരുത്തലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ല വിലയിരുത്തലിൽ പ്രവേശിക്കാൻ കഴിയാം.
അതെ, കാരണം IPO മാർക്കറ്റിൽ എത്തിയാൽ അത് ഒരു ചെറിയ ഒരു ഉല്ലാസം. അതെ, പക്ഷേ ഉല്ലാസം ഇല്ലാത്തപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ആ ആശയങ്ങൾ കൈമാറുന്നത്. അപ്പോൾ പങ്കാളിയാകുന്നത് എപ്പോഴും നല്ലതാണ്. അല്ലേ? വൈകിയെത്തുന്നതിനേക്കാൾ ആദ്യം പിന്തുണയാകുന്നത് എപ്പോഴും നല്ലതാണ്.
അപ്പോൾ ഈ അവസരങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? നിങ്ങൾ പറഞ്ഞതുപോലെ ഇനിയും ഇക്വിറ്റി മാർക്കറ്റ് ഉപയോഗിക്കാത്തതും സൂചികകളിൽ ലിസ്റ്റ് ചെയ്യാത്തതുമായ ഏതെങ്കിലും കമ്പനി. അവയെ അൺലിസ്റ്റഡ് കമ്പനികളായി വർഗീകരിക്കാം.
അതെ.
അപ്പോൾ വളരെ വലിയ ഒരു യൂണിവേഴ്സൽ സെറ്റിൽ നിന്ന്, അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമുള്ള അവയെ എങ്ങനെ തിരിച്ചറിയാം? എന്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് എങ്ങനെ കണ്ടെത്താം? ഒരു കമ്പനി എന്ന നിലയിൽ ഒരു സ്ഥാപനമായ സെൻട്രിസിറ്റി എങ്ങനെ തീരുമാനിക്കുന്നു? അല്ലെങ്കിൽ സെൻട്രിസിറ്റി എങ്ങനെ റിസർച്ച് ചെയ്യുന്നു? ഏതാണ് പിന്തുടരാൻ യോഗ്യമായ അവസരങ്ങൾ, മൂല്യം കൂട്ടാൻ കഴിയുന്നവ, അല്ലെങ്കിൽ റിട്ടേണിന് ആ ട്രിഗർ നൽകാൻ കഴിയുന്നോ? കഴിഞ്ഞു.
അതെ, വളരെ രസകരമായ ചോദ്യം. അവിടെയാണ് സെൻട്രിസിറ്റിക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ടാകുന്നത് എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ ചെയ്യുന്നത് ഈ കമ്പനികളുടെ ശരിയായ അനലിറ്റിക്സ് ആണ്. കൂടാതെ സാധാരണയായി ഞങ്ങൾ വിലയിരുത്തുന്നത് വളരെയധികം വേഗത്തിൽ വളരുന്ന കമ്പനികളെയാണ്. വാസ്തവത്തിൽ ലിസ്റ്റ് ചെയ്ത ബാസ്ക്കറ്റിനേക്കാൾ ഇരട്ട വേഗത്തിൽ വളരുന്നവയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിനാൽ ലിസ്റ്റ് ചെയ്ത മറ്റ് കമ്പനികളോടൊപ്പം സമാനമായി മാത്രം വളരുന്ന ഒരു കമ്പനി ഉണ്ടെന്ന് പറയുന്നതല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നൽകാം. നമുക്ക് അറിയാം, മ്യൂച്വൽ ഫണ്ട് വ്യവസായം വളരുകയാണ്, അല്ലേ? അവിടെ AUM ഏകദേശം 50 ലക്ഷം കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ പല ലിസ്റ്റ് ചെയ്ത കമ്പനികളും ഉണ്ട്. നാം HDFC AMC, Nippon AMC, UTI എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലേ? അവിടെ കൃത്യമായി എല്ലാ കമ്പനികളും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രധാന താരമായ SBI ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഇതുവരെ. അത് ഒരു പ്രധാന താരമായിട്ടും ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് പ്രത്യേകത. അതിനാൽ തന്നെ വിലയിരുത്തലിന് പരിഗണിക്കേണ്ടതാണ്. ഇപ്പോൾ എങ്ങനെ SBI ഏറ്റവും വലിയതായിത്തീർന്നു എന്ന് ഞങ്ങൾ കണ്ടെത്തിയപ്പോൾ അവരുടെ AUM കഴിഞ്ഞ 5 വർഷത്തിനിടെ 25% കൂടുതൽ വളർന്നു. അതേസമയം മറ്റ് AMCകൾ 15 മുതൽ 20% വരെ മാത്രമാണ് വളർന്നത്. അവരുടെ PAT വളർച്ച ഏറ്റവും അടുത്ത മത്സരക്കാരനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരട്ട നിരക്കിലാണ് വളർന്നത്. അങ്ങനെ വിപണിയിൽ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ കണ്ടെത്തുമ്പോൾ ലിസ്റ്റ് ചെയ്ത കമ്പനികളെക്കാൾ വലുതായിട്ടുള്ള കമ്പനികൾ ഉണ്ട് എന്നത് അൺലിസ്റ്റഡ് മാർക്കറ്റിലാണ്.
അവർ വളരെ വേഗത്തിൽ വളരുകയാണ്. ഇൻഡസ്ട്രിയിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ട്. അടുത്ത 5 മുതൽ 10 വർഷത്തിനുള്ളിൽ സമ്പത്ത് സൃഷ്ടിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. അവിടെ ആ പാരാമീറ്ററുകൾ ഉണ്ടെങ്കിൽ, കൂടാതെ കോർപ്പറേറ്റ് ഗവർണൻസും പരിശോധിച്ചാൽ, ഞാൻ പറയുന്നത് മൂല്യനിർണ്ണയത്തിനുള്ള മാനദണ്ഡങ്ങൾ ഏകദേശം ഒരുപോലെയാണ്. നിങ്ങൾ ഏതൊരു സ്റ്റോക്കിനെയും മൂല്യനിർണ്ണയം ചെയ്യുമ്പോൾ അത് ലിസ്റ്റ് ചെയ്തതാണോ അല്ലയോ എന്നത് വലിയ വ്യത്യാസമില്ല. മൂല്യനിർണ്ണയ മാനദണ്ഡങ്ങൾ അത്ര വ്യത്യസ്തമല്ല. അതിനാൽ ഞങ്ങൾ ചെയ്യുന്നത് അതിനെക്കുറിച്ച് ശരിയായ അനലിറ്റിക്സ് തയ്യാറാക്കുകയും ഞങ്ങളുടെ ക്ലയന്റുകൾക്ക് അവതരിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം അവർക്ക് അതിൽ നിക്ഷേപിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് താരതമ്യം ചെയ്ത് തീരുമാനിക്കാം.
അപ്പോൾ സച്ചിൻ, നമുക്ക് അറിയാം, ഒരു സ്റ്റോക്ക് സൂചികകളിൽ ലിസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ ആ ഷെയറിന്റെ വില നിർണ്ണയിക്കുന്നത് പല ഘടകങ്ങളാലാണ്. അത് ആ സ്റ്റോക്കിന്റെ ലിക്വിഡിറ്റിയാകാം, അല്ലെങ്കിൽ നിർണ്ണയിക്കുന്നത് മറ്റേതെങ്കിലും ഘടകങ്ങളാകാം. നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും വലിയ ഘടകങ്ങളിൽ ഒന്ന് ആ കമ്പനിയുടേതായ യഥാർത്ഥ പ്രകടനമാണ്, അതായത് സാമ്പത്തികം, പുരോഗതി, ട്രാക്ഷൻ തുടങ്ങിയവ. അതിനോടൊപ്പം തന്നെ സ്റ്റോക്കിന്റെ ഡിമാൻഡും സപ്ലൈയും കൂടി ബാധകമാണ്. ലിക്വിഡിറ്റി കുറവാണെങ്കിൽ നിങ്ങൾക്കറിയാം, അതിന്റെ വില നിർണ്ണയം, വിലമതിപ്പ് വളരെ വ്യത്യസ്തമാണ്. അതായത് വളരെ ലിക്വിഡായ ഒരു സ്റ്റോക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അൺലിസ്റ്റഡ് സ്റ്റോക്കിൽ. ഇവിടെ ഈ ഘടകങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? അപ്പോൾ നാം എങ്ങനെ നിർണ്ണയിക്കും? നിങ്ങൾക്കറിയാമല്ലോ, വില എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു, അത് എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു, അല്ലെങ്കിൽ വില നിർണ്ണയം എങ്ങനെ നടക്കുന്നു? കമ്പനിയുടെ മികച്ച പ്രകടനം അല്ലെങ്കിൽ മോശം പ്രകടനം എങ്ങനെ വിലയിൽ ഉൾപ്പെടുത്തപ്പെടുന്നു?
ശരി. നിങ്ങൾക്കറിയാമോ, അൺലിസ്റ്റഡ് ഫോർമാറ്റിലുള്ള ഏതൊരു സ്റ്റോക്കും വിലയിരുത്തുമ്പോൾ ഏറ്റവും പ്രസക്തമായ കാര്യം ഇതാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇത് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. കൂടാതെ ലിക്വിഡിറ്റിയും കുറവാണ്. നോക്കൂ, ഈ കമ്പനികൾ ലിസ്റ്റഡ് കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലിക്വിഡിറ്റി കുറവാണ്, അല്ലേ? കാരണം ഇതുവരെ ഈ കമ്പനികൾ പൊതുജനങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ വാങ്ങുന്നവരും വിൽക്കുന്നവരും കുറവാണ്, കൈകൾ പരിമിതമാണ്. അതിനാൽ ലിക്വിഡിറ്റി കുറവായിരിക്കും. ചില അൺലിസ്റ്റഡ് സ്റ്റോക്കുകൾക്ക് വളരെ ലിക്വിഡിറ്റി ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വളരെ കുറവ് ലിക്വിഡിറ്റിയുള്ള നിരവധി കമ്പനികൾ ഉണ്ട്. അതിനാൽ ലിക്വിഡിറ്റി കുറവാണെങ്കിൽ വില നിർണ്ണയം ലിസ്റ്റ് ചെയ്ത മാർക്കറ്റ് കാണിക്കുന്നത് പോലെ തന്നെ പെർഫെക്റ്റ്. അതിനാൽ ഇത് അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത്തരത്തിലുള്ള ലിക്വിഡിറ്റി കുറവുള്ള സാഹചര്യത്തിൽ അതിനെ വളരെ എളുപ്പത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാനും കഴിയും. അതിനാൽ നാം ജാഗ്രതയോടെ ഇരിക്കണം. അതായത് അതിരുകടന്ന മൂല്യനിർണ്ണയത്തിലും യൂഫോറിയയിലുമുള്ള സ്റ്റോക്കുകളിൽ നാം കുടുങ്ങരുത്. ആ വളർച്ചയ്ക്ക് ആ മൂല്യനിർണ്ണയം ന്യായീകരിക്കുന്നില്ലെങ്കിൽ സാധാരണയായി നാം അതിനെ ഒഴിവാക്കും. കൂടുതൽ പഠിക്കാനും താൽപ്പര്യമില്ല, അല്ലേ? എന്നാൽ നാം അറിയുന്നുണ്ട്, ലിക്വിഡിറ്റി കുറവിന്റെ കാരണത്താൽ ചില സ്റ്റോക്കുകൾ ലിസ്റ്റഡ് കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ആകർഷകമായ മൂല്യനിർണ്ണയത്തിൽ വ്യാപാരം ചെയ്യുന്നു. അല്ലെങ്കിൽ ലിസ്റ്റഡ് കമ്പനികളുമായി താരതമ്യം ചെയ്യാതിരുന്നാലും ഉയർന്ന വേഗത്തിൽ വളരുന്ന, സമ്പൂർണ്ണ സമ്പദ്വ്യവസ്ഥയേക്കാൾ വേഗത്തിൽ വളരുന്ന ഇമർജിംഗ് തീമുകളിലോ പുതിയ മേഖലകളിലോ പ്രവർത്തിക്കുന്ന കമ്പനികൾ ഉണ്ടെങ്കിൽ പോലും അവ ഇപ്പോഴും വിപുലമായ മാർക്കറ്റിന്റെ സാധാരണ മൂല്യനിർണ്ണയത്തിൽ വ്യാപാരം ചെയ്യുന്നു. അതിനാൽ ഇത് വളരെ ആകർഷകമായ മൂല്യനിർണ്ണയമാണെന്ന് നമുക്ക് അറിയാം.
ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, അതായത് ലിക്വിഡിറ്റി കുറവുള്ളപ്പോൾ, നാം കണ്ടെത്തുന്നത് വിലയിടപാടിലെ തെറ്റായ വിലയിടപാട് അല്ലെങ്കിൽ ചില അവസരങ്ങൾ മാത്രമാണ്. ശരി, ഇവിടെ 60 കുറയ്ക്കുക 70% വരെ നല്ലൊരു ഗ്യാപ്പ് അൽഫയുണ്ട്. കൂടാതെ സമയത്തിനനുസരിച്ച് നാം കാണുന്നുണ്ട്. കുറഞ്ഞത് അടുത്ത 3 വർഷത്തിൽ ഈ കമ്പനികൾ 20%-ലധികം ചയ സൃഷ്ടിക്കുമെന്ന് നാം കണക്കാക്കുന്നു. അത്തരം സാധ്യത കാണുന്ന കമ്പനികളിൽ മാത്രമാണ് നാം പ്രവേശിക്കുന്നത് അല്ലെങ്കിൽ അവയെ വിലയിരുത്തുന്നത്.
ശരി. എന്റെ അടുത്ത ചോദ്യം കുറച്ച് ഓപ്പറേഷണൽ സ്വഭാവമുള്ളതാണ്. അപ്പോൾ പറയാം, അതിനു മുമ്പ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഈ പശ്ചാത്തല ഹോംവർക്ക്, ഈ ഹോംവർക്ക് ക്ലയന്റിന് ഈ അവസരങ്ങൾ നിർദ്ദേശിക്കുന്നതിന് മുമ്പോ സ്വീകരിക്കുന്നതിന് മുമ്പോ ഇതെല്ലാം സിംപ്ലിസിറ്റിയാണ് ചെയ്യുന്നത്.
അതെ.
കാരണം ഞങ്ങൾക്ക് ഒരു ജെ ലൈസൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ഒരു റിസർച്ച് അനലിസ്റ്റ് ലൈസൻസുമുണ്ട്. അടുത്തതായി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത് കുറച്ച് ഓപ്പറേഷണൽ സ്വഭാവമുള്ളതാണ്. ഉദാഹരണത്തിന്, ഒരാൾ അൺലിസ്റ്റഡ് സ്റ്റോക്ക് വാങ്ങാൻ തീരുമാനിച്ചാൽ പ്രക്രിയ എന്താണ്? അതായത് എങ്ങനെ അത് ചെയ്യാം? ഉദാഹരണത്തിന്, ഒരാൾക്ക് ഒരു broking, demat account, trading account എന്നിവയുണ്ടെങ്കിൽ ഇൻഡൈസിലെ സ്റ്റോക്കുകൾ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയും. ഏത് തരത്തിലുള്ള സ്റ്റോക്കും വാങ്ങാൻ കഴിയും. അൺലിസ്റ്റഡ് സ്പേസിൽ ഇത് എങ്ങനെ നടക്കുന്നു?
അതെ, ഇത് ഏകദേശം അതേപോലെയാണ്. ദാന്യൂദ എന്ന മോഡൽ വളരെ അതേപോലെയാണ്. എങ്കിലും പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, നിക്ഷേപകർക്ക് ഇതറിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ ഷെയറുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. സെൻട്രിസിറ്റി ഈ ഷെയറുകൾ നൽകുന്നു. മാർക്കറ്റിൽ സ്റ്റോക്ക് വിലയിൽ പ്രതിദിനം മാറ്റം വരുന്നതിനാൽ നിങ്ങൾക്ക് ഓരോ ദിവസവും പ്രൈസിംഗ് ലിസ്റ്റ് ലഭിക്കും. അൺലിസ്റ്റഡ് മാർക്കറ്റിലും അതേപോലെയാണ്. ഇപ്പോൾ ലിക്വിഡിറ്റി വർദ്ധിച്ചിട്ടുണ്ട്. പ്രതിദിനം സ്റ്റോക്കിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. വിലക നാം നിങ്ങൾക്ക് ഡീലുകൾ നൽകുന്നു. ക്ലയന്റ് ഇമെയിലിൽ ആ ഡീൽ കൺഫർമാക്കിയാൽ പിന്നെ നാം ഫണ്ടുകൾ ആവശ്യപ്പെടുന്നു. ക്ലയന്റ് ഫണ്ടുകൾ ഞങ്ങളുടെ ഡിമാറ്റ്, ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഞങ്ങൾ കൈമാറ്റം ചെയ്യുന്നു. ആ ഷെയറുകൾ ക്ലയന്റിന്റെ ഡിമാറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. എല്ലാം 1+1 അടിസ്ഥാനത്തിൽ നടക്കുന്നു.
എന്താണെന്നാൽ 2 ദിവസത്തിനുള്ളിൽ ട്രാൻസാക്ഷൻ പൂർത്തിയാകും. ട്രാൻസാക്ഷന്റെ ഇരുവശവും ക്ലോസ് ചെയ്യും.
അൺലിസ്റ്റഡ് സ്റ്റോക്കുകളുടെ 90%-ലും കുറച്ച് അൺലിസ്റ്റഡ് അല്ലെങ്കിൽ Pre-IPO തീമുകളിൽ റൈറ്റ് ഓഫ് ഫസ്റ്റ് റിഫ്യൂസൽ ഉണ്ട്. കമ്പനികളുടെ സീനിയർ മാനേജ്മെന്റിനാണ് റൈറ്റ് ഓഫ് ഫസ്റ്റ് റിഫ്യൂസൽ ഉള്ളത്. അതിനാൽ ആ അംഗീകാരം കിട്ടിയാൽ പിന്നെ ആ ഷെയറുകൾ ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യും. പക്ഷേ ഇത് കമ്പനിയിലൂടെ 2 മുതൽ 3% വരെ മാത്രമേ ബാധകമായുള്ളൂ. എന്നാൽ മിക്ക കമ്പനികളിലും ഷെയറുകൾ സ്വതന്ത്രമായി ട്രേഡ് ചെയ്യാവുന്നതാണ്. ട്രാൻസാക്ഷനുകൾ 2 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയും.
അതുപോലെ തന്നെ നിക്ഷേപകർക്ക് ഈ സ്റ്റോക്കുകൾ വിറ്റഴിക്കാനാകുമോ? അത് കൂടിയും.
അതെ, നിക്ഷേപകർക്ക് കാണാം. ഒരു പ്രാവശ്യം നിങ്ങളുടെ ഡിമാറ്റിൽ എത്തിയാൽ നിങ്ങൾക്ക് ഈ ഷെയറുകൾ ആർക്കും വിറ്റഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്.
ഈ ട്രാൻസാക്ഷനുകൾ നടത്താൻ ആവശ്യമായ ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണ്? അതുപോലെ ചില അടിസ്ഥാന ഡോക്യുമെന്റുകൾ ഉണ്ടാവണം അല്ലേ?
അതെ. ഷെയറുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ കാണൂ ക്ലയന്റിന് അടിസ്ഥാന വിവരം ഉണ്ടായിരിക്കണം. അത് പാൻ, ആധാർ കാർഡ് കോപ്പി, പിന്നെ നെറ്റ്, ക്ലയന്റ് മാസ്റ്റർ ലിസ്റ്റ് എന്നിവയാണ്. കാരണം അതിൽ നിങ്ങളുടെ ഹരൽ ID, client ID എന്നിവ ഉൾപ്പെടുന്നു. ഇതുപോലുള്ള വിശദാംശങ്ങൾ കൂടാതെ ഫണ്ടുകൾ ഏത് ബാങ്കിൽ നിന്നാണ് ലഭിക്കുന്നത് എന്ന് കാണിക്കുന്ന ക്യാൻസൽ ചെക്കും വേണം. അതിനാൽ ഏതൊരു ട്രാൻസാക്ഷനിലും ആവശ്യമായ ഒരു അടിസ്ഥാന വ്യയമുണ്ട്. അതാണ് ആവശ്യമായത്. മനസ്സിലായി? ശരി.
അവസാനമായി ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, അതായത് നിങ്ങളുടെ മനസ്സിൽ അടുത്ത കാലത്ത് സംഭവിച്ച ഏതെങ്കിലും ഉദാഹരണങ്ങൾ ഉണ്ടോ? കഴിഞ്ഞ 5-6 വർഷങ്ങളിൽ അതെ, അങ്ങനെയുള്ള ചില അൺലിസ്റ്റഡ് ഇക്വിറ്റി അവസരങ്ങൾ ലഭ്യമായിരുന്നു. അവ വലിയ ഫണ്ടുകളും ചില വ്യക്തിഗത നിക്ഷേപകരും വിജയകരമായി വാങ്ങിയിട്ടുണ്ട്. പിന്നെ പോസ്റ്റ് ചെയ്യൂ ലിസ്റ്റിംഗ്, നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ വിലകൾ വളരെ ഉയർന്ന നിലയിലാണ്. അതിനാൽ Pre-IPO നിക്ഷേപകർക്ക് വലിയ ലാഭം ലഭിച്ചിട്ടും മൾട്ടിബാഗർ റിട്ടേൺസും സ്വന്തമാക്കിയിട്ടുണ്ട്. അത്തരം ചില ഉദാഹരണങ്ങൾ പറയാമോ?
ഇപ്പോൾ ഞാൻ ചർച്ച ചെയ്തതിൽ ഏറ്റവും അടുത്തത് ടാറ്റ ടെക്നോളജീസ് ആണ്. ശരിയാണല്ലോ? ടാറ്റ ടെക്നോളജീസ് ഞങ്ങൾ പോലും, അറിയാമല്ലോ, IPOയ്ക്ക് മുമ്പ് നമ്മുടെ മിക്ക നിക്ഷേപകരിലും ഈ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ ഇത് ഏകദേശം 450 രൂപ മുതൽ 800 രൂപ വരെയുള്ള നിരക്കിലാണ് വ്യാപാരം നടന്നത് എന്ന് പറയാം. IPO ഏകദേശം 500 രൂപയ്ക്ക് വന്നെങ്കിലും ലിസ്റ്റിംഗ് നടന്നത് ഏകദേശം 1200 രൂപയിലായിരുന്നു. അതിനാൽ ഞാൻ ശരാശരി എടുത്താൽ ഏകദേശം 600-700 രൂപയായിരുന്നു ഒരു വർഷം മുമ്പ് നിക്ഷേപകർ വാങ്ങിയ വില. ഇപ്പോൾ അത് 1200 രൂപയ്ക്ക് വ്യാപാരം നടക്കുന്നു. അതിനാൽ നിക്ഷേപകർക്ക് 100% ലാഭം ലഭിച്ചിരിക്കുന്നു എന്ന് പറയാം. അതുപോലെ ഞാൻ 4-5 വർഷം പിന്നോട്ട് പോയാൽ ICICI Lombard എന്നത് ഓർമ്മയുണ്ട്. അൺലിസ്റ്റഡ് സ്പേസിൽ ഇത് ഏകദേശം 400-450 രൂപ നിരക്കിലാണ് വ്യാപാരം നടന്നിരുന്നത്. IPO 600 രൂപ നിരക്കിലാണ് വന്നത്. ഇപ്പോൾ ഇത് ഏകദേശം 1300-1400 രൂപയ്ക്ക് വ്യാപാരം നടക്കുന്നു. അതായത് 5 വർഷത്തിൽ ഏകദേശം 2.5 മുതൽ 3 ഇരട്ടിയോളം ലാഭം. അങ്ങനെ തന്നെ ബികാജി ഫുഡ്സ്, ഡിമാർട്ട്, അവന്യൂ സൂപ്പർമാർട്ട് തുടങ്ങിയ നിരവധി ഉദാഹരണങ്ങൾ ഉണ്ട്. അർത്ഥം കഴിഞ്ഞ 5 വർഷത്തിൽ കുറഞ്ഞത് 3 മുതൽ 4 ഇരട്ടിയോളം ലാഭം ലഭിച്ച നിരവധി ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ ഞങ്ങൾ 2 വർഷം മുമ്പ് ആരംഭിച്ച ഞങ്ങളുടെ ക്ലയന്റുകൾക്ക് നിർദ്ദേശിക്കാൻ തുടങ്ങിയ കമ്പനികളുടെ ഒരു ബാസ്ക്കറ്റ് എടുത്താൽ കഴിഞ്ഞ 2 വർഷത്തിൽ വില 35 ശതമാനത്തേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് അത് വിപണികളെയും മിക്ക കമ്പനികളെയും തോൽപ്പിക്കുന്നു. ബിസിനസ് കാര്യങ്ങളിൽ വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഇനിയും ലിസ്റ്റ് ചെയ്ത കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വില കണ്ടെത്തൽ നടക്കാനുണ്ട്. എങ്കിലും മൊത്തത്തിൽ ഈ ബാസ്ക്കറ്റ് കഴിഞ്ഞ 2 വർഷത്തിൽ 35 ശതമാനത്തേക്കാൾ കൂടുതലായി ഉയർന്നിട്ടുണ്ട്. അതിനാൽ ഈ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ
അപ്പോൾ നിങ്ങൾ പറയുമോ, നൈധമിക് അവസരങ്ങൾ ലിസ്റ്റ് ചെയ്ത സ്റ്റോക്ക് പോർട്ട്ഫോളിയോയ്ക്കോ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയ്ക്കോ പകരം വയ്ക്കുന്നതാണോ, അല്ലെങ്കിൽ അവ പോർട്ട്ഫോളിയോയെ പിന്തുണയ്ക്കുകയോ പൂർത്തിയാക്കുകയോ ചെയ്യുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു ഇത് പോർട്ട്ഫോളിയോയെ പൂർത്തിയാക്കുന്നതാണ്. ഇനിയും നിങ്ങൾക്കറിയാം, ലിസ്റ്റ് ചെയ്ത മാർക്കറ്റിൽ ആയിരക്കണക്കിന് കമ്പനികളുണ്ട്. മാർക്കറ്റിൽ നിരവധി അവസരങ്ങളുമുണ്ട്. അത്തരം തെറ്റായ വിലയിടലുള്ള അവസരങ്ങളും വളരെ വേഗത്തിൽ വളരുന്ന കമ്പനികളും കണ്ടെത്താൻ ഞങ്ങൾ തുടർന്നും ശ്രമിക്കുന്നു. പക്ഷേ അൺലിസ്റ്റഡ് സൈഡിൽ നിങ്ങൾക്ക് പറയാം, സജീവമായി പ്രവർത്തിക്കുന്നത് 200 മുതൽ 300 വരെ കമ്പനികളാണ്. അതിൽ നിന്ന് മാത്രം.
നാം കാണുന്നിടത്ത് അവിടെ അത്തരം അവസരങ്ങൾ കാണാം. വിലയിരുത്തൽ വളരെ ആകർഷകമാണ്, ലിക്വിഡിറ്റിയും ഉണ്ട്, ക്ലയന്റ് എളുപ്പത്തിൽ എക്സിറ്റ് ചെയ്യാൻ കഴിയും. അതിനാൽ നിക്ഷേപത്തിന് യോഗ്യമായതോ പരിഗണിക്കാവുന്നതോ ആയ കമ്പനി ഏതാണ്ട് 20 മുതൽ 25 വരെ മാത്രമേ ഉണ്ടാകൂ. മറ്റു കമ്പനികൾക്ക് കൂടുതൽ മൂല്യനിർണ്ണയം ആവശ്യമുണ്ട്. അവ വളരുമ്പോഴും ലിക്വിഡിറ്റി കൂടുമ്പോഴും അപ്പോൾ ക്ലയന്റുകൾക്ക് ആ അവസരങ്ങളിൽ നിക്ഷേപം പരിഗണിക്കാം. പക്ഷേ തീർച്ചയായും ലിസ്റ്റ് ചെയ്ത മാർക്കറ്റ് അൺലിസ്റ്റഡ് മാർക്കറ്റിനെ അപേക്ഷിച്ച് വളരെ വലുതാണ്. അതിനാൽ അൺലിസ്റ്റഡ് അല്ലെങ്കിൽ Pre-IPO തീം, കാരണം ലിസ്റ്റ് ചെയ്തതിനെ അപേക്ഷിച്ച് ലിക്വിഡിറ്റി കുറവാണ്. അതിനാൽ ഞാൻ കരുതുന്നു ഇത് ഒരു മൊത്തം പോർട്ട്ഫോളിയോയിലേക്ക് ഒരു കിക്കർ നൽകുന്നു.
ഞങ്ങൾ സെൻട്രിസിറ്റിയിൽ എപ്പോഴും ഊന്നിപ്പറഞ്ഞതുപോലെ പോർട്ട്ഫോളിയോയിൽ എല്ലാ തരത്തിലുള്ള ഇൻസ്ട്രുമെന്റുകളും ഉൾപ്പെടണം എന്ന് ഞാൻ കരുതുന്നു.
ശരി.
ശരിയായ ആസറ്റ് അലോക്കേഷൻ ചെയ്യുകയും നിക്ഷേപകന്റെ പശ്ചാത്തലവും നൽകിയ ഇൻപുട്ടുകളും അനുസരിച്ച് ലക്ഷ്യപത്രികകൾ തയ്യാറാക്കുകയും വേണം.
ശരി.
Pre-IPO അവസരങ്ങൾ അല്ലെങ്കിൽ അൺലിസ്റ്റഡ് അവസരങ്ങൾ എക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾക്കും എക്വിറ്റി PMSുകൾക്കും ലിസ്റ്റ് ചെയ്ത സ്റ്റോക്ക് പോർട്ട്ഫോളിയോയ്ക്കും പകരം വയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിനു പകരം ഇത് ഒരു പൂരകമായി പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ മൊത്തം എക്വിറ്റി പോർട്ട്ഫോളിയോയുടെ റിട്ടേണിന് ഒരു കിക്കർ നൽകുന്ന ഒന്നാണ്.
അതെ, നിന്റെ അഭിപ്രായത്തിൽ കൂടി ചേർക്കാൻ ആദിത്യ. മ്യൂച്വൽ ഫണ്ടുകളും PMSുകളും ഏറ്റവും മികച്ച ആസറ്റ് ക്ലാസ്സാണ്, കാരണം ഫണ്ട് മാനേജർ തീരുമാനങ്ങൾ എടുക്കുന്നു, അവർ റിസ്ക് അനാലിസിസ് ചെയ്യുന്നു തുടങ്ങിയ. അതിനാൽ ഒരു നിക്ഷേപകൻ ഈ Pre-IPO അവസരങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരു പോർട്ട്ഫോളിയോ നിർമ്മിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു രണ്ട് കമ്പനികളിൽ മാത്രം പോകാതെ അവർക്ക് വിശ്വാസം വരുന്നിടത്തും അവർക്ക് മനസ്സിലാകുന്നിടത്തും ഞങ്ങൾ ശരിയായ റിസർച്ച്, അനലിറ്റിക്സ് എന്നിവയോടെ ഏകദേശം 12 മുതൽ 15 കമ്പനികൾ വരെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വിലയിരുത്താനും തങ്ങൾക്ക് അനുയോജ്യമായതെന്താണെന്ന് കണ്ടെത്താനും കഴിയും. നാലോ അഞ്ചോ കമ്പനികൾ ചുറ്റിപ്പറ്റി ഒരു പോർട്ട്ഫോളിയോ നിർമ്മിക്കാം, പിന്നെ ഒറ്റ കമ്പനിയിൽ നിക്ഷേപിക്കുന്നതിനു പകരം അങ്ങനെ നിക്ഷേപിക്കേണ്ടതാണ്.
എനിക്ക് തോന്നുന്നു ഇത് ഒറ്റമൂത്തും വളരെ വിവരസമ്പന്നമായ ഒരു സെഷനായിരുന്നു. സച്ചിൻ, നന്ദി, വളരെ നന്ദി. ഇത് ഞങ്ങളുടെ ബിസിനസ് ഡെവലപ്മെന്റ് ടീമിനും പങ്കാളികൾക്കും വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, ഇത് തീർച്ചയായും സഹായകരമായിരിക്കും. ഞാൻ പ്രതീക്ഷിക്കുന്നു അത് സഹായിക്കും. പങ്കാളികൾക്ക് ഇടപഴകാനും ഈ സബ് ആസറ്റ് ക്ലാസ് തങ്ങളുടെ നിക്ഷേപകരിലേക്ക് കൊണ്ടുപോകാനും ഇത് തീർച്ചയായും സഹായിക്കും. സെഷനിൽ പങ്കെടുത്തതിന് നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് നന്ദി. നന്ദി. കാണികൾക്കും കാണിച്ചതിന് നന്ദി. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ. ഈ സെഷൻ ഉപകാരപ്രദമായിരുന്നെന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ നന്ദി. നന്ദി.